ഒരു ജീവിതം മുഴുവൻ രണ്ടു മക്കൾക്കു വേണ്ടി മാറ്റിവെച്ച അമ്മയ്ക്ക് ഒരു കൂട്ടുണ്ടാവുക എന്നത് എല്ലാ മക്കളും ആഗ്രഹിച്ചെന്നു വരില്ല. എന്നാൽ ഇവിടെ ചെങ്ങന്നൂരിലെ ഗായത്രി കൃഷ്ണ എന്ന പെൺകുട്ടിയുടെയും അനുജന്റെയും ആഗ്രഹം അമ്മയുടെ കല്യാണ ദിവസമായിരുന്നു. ഇരുപത് വർഷത്തോളം തങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിച്ച അമ്മയ്ക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്മാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാന ദിവസം ഇവർ അവരുടെ അമ്മയ്ക്കു സമ്മാനിച്ചത്. അതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി എത്തിയതോടെ ആയിരക്കണക്കിന് മെസ്സേജുകളും ഫോൺ കോളുകളുമാണ് മക്കളുടെ ഈ സ്നേഹത്തെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് ലോകമെമ്പാടു നിന്നും എത്തുന്നത്. ആ അമ്മയുടെയും രണ്ടു മക്കളുടെയും കഥയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുന്നതും. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂർ പുലിയൂർ സ്വദേശിയാണ് നിഷാമോൾ എന്ന ഈ അമ്മ. കഴിഞ്ഞ ഇരുപത് വർഷക്കാലത്തോളമായി Single Parent. തനിച്ചാണ് ഇവർ മൂത്ത മകൾ ഗായത്രി കൃഷ്ണയെയും മകനെയും വളർത്തിയത്. പഠിക്കാൻ മിടുക്കരായിരുന്ന രണ്ടു മക്കളെയും നിഷ പഠിപ്പിച്ചു. നിയമത്തിൽ ബിരുദം നേടിയ മകൾ ഗായത്രിയും അനുജനും വലുതായപ്പോൾ ആഗ്രഹിച്ചത് ഇത്രയും കാലം തങ്ങളെ വളർത്തുവാനും തങ്ങളുടെ സന്തോഷത്തിനായും ജീവിതം തന്നെ മാറ്റിവെച്ച അമ്മയ്ക്ക് ഇനിയൊരു കൂട്ടുവേണം എന്നാണ്. പിന്നീട് അമ്മയെ കൈപിടിച്ചേൽപ്പിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. അങ്ങനെ കുറച്ചുകാലത്തെ അന്വേഷണത്തിനൊടുവിലാണ് എറണാകുളം സ്വദേശിയായ ആളെ കണ്ടെത്തിയതും വിവാഹത്തിലേക്ക് എത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നതും. അങ്ങനെ ഡിസംബർ മാസത്തിലെ അവസാന ദിവസം ആ കല്യാണ മുഹൂർത്തവും എത്തുകയായിരുന്നു. ക്ഷേത്രമുറ്റത്ത് വച്ചുള്ള താലികെട്ടും രജിസ്ട്രേഷനും അടക്കം ചെയ്ത് ലളിതമായ ഒരു ചടങ്ങിൽ ഒതുക്കിയ വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു പങ്കെടുത്തത്. സാക്ഷികളായി ഒപ്പിട്ടത് രണ്ട് മക്കളും. വിവാഹ വാർത്ത അറിയിച്ചുകൊണ്ട് ഗായത്രി പങ്കുവച്ച വീഡിയോയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: അമ്മയുടെ കല്യാണം. ഒരു ജീവിതം മുഴുവൻ എനിക്കും അനിയനും വേണ്ടി മാറ്റിവെച്ച അമ്മയ്ക്ക് ഒരു കൂട്ടുണ്ടാവുക എന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ ദിവസം ആ ആഗ്രഹം വളരെ വേണ്ടപ്പെട്ടവരുടെ മാത്രം സാന്നിധ്യത്തിൽ ഞങ്ങൾ യാഥാർത്ഥ്യമാക്കി. രണ്ട് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ വേണ്ടി കഷ്ടപ്പെടാനും ഏത് പ്രതിസന്ധിയെയും നേരിടാനും ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് തയ്യാറായ എൻ്റെ അമ്മയ്ക്ക്, ഞങ്ങളുടെ അമ്മയ്ക്ക് വിവാഹമംഗളാശംസകൾ. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം എന്നാണ് ഗായത്രി കുറിച്ചത്. മാത്രവുമല്ല, അമ്മയുടെ കല്യാണത്തിന് പപ്പടം വിളമ്പാൻ ഭാഗ്യം ലഭിച്ചതിന്റെ സന്തോഷവും ഗായത്രി പങ്കുവച്ചിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നിയമത്തിൽ ബിരുദം നേടിയ ഗായത്രി ലീഗൽ കണ്ടന്റ് ക്രിയേറ്ററായി സോഷ്യൽ മീഡിയയിലും താരമാണ്. വോയിസ് ഫോർ the voiceless എന്ന വാക്കുകൾ തന്റെ പ്രൊഫൈലിൽ കുറിച്ചിരിക്കുന്ന ഗായത്രിക്ക് തന്നെ വക്കീലെ എന്ന് വിളിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ ഏതാണ്ട് ആറു ലക്ഷത്തിലധികം ഫോളോവേഴ്സുമുണ്ട് ഈ മിടുക്കിക്ക്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.